ഇതുപോലെ ബിഗ് ബോസ് കപ്പ് കൊണ്ട് വരണം.
പോയിട്ട് വേണ്ടേ? പോയാ കൊണ്ടുവരാമോ നോക്കാം.
അതൊക്കെ
മാറ്. ഇതൊരു തുടക്കം മാത്രമാണെന്നായിരിക്കും, അങ്ങനൊന്നും പറയുന്നില്ല. കിട്ടിയാ കിട്ടും.
ഇതുപോലെ ബിഗ് ബോസ് കപ്പ് കൊണ്ട് വരണം.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നല്ല പനിയുടെ അസ്വസ്ഥതയാണ്, അതുകൊണ്ടാണ് മൂക്കൊക്കെ കിടുമിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ വിഷയം രേണു സുധി തന്നെയാണ്. രേണു സുധി സുധി ചേട്ടൻ്റെ പാസ്റ്റ് ലൈഫും, അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ആയിട്ട് ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ദ്യാൻ ശ്രീനിവാസനാണ്. എല്ലാം തമാശയിലൂടെ അവതരിപ്പിക്കുന്ന dyan srinivasan kollam സുധിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വളരെ വേറൊരു ബന്ധമുണ്ട്.
വേറെ കഥയുണ്ട്, ഒരു കഥയും കൂടെ പറയൂ.
കാരണം
അതൊക്കെ നമുക്ക് പിന്നെ അല്ല, അതിപ്പോ പറയണം.
അല്ലല്ല,
എന്നെ സാധാരണ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കും, ടെക്സ്റ്റ് മെസ്സേജ് അയക്കും.
ആരാ നിങ്ങൾ തമ്മിലാണോ? ഓക്കെ,
പക്ഷെ എന്നെ ട്രൂ കോളറിൽ മെസ്സേജ് അയച്ചിട്ട് ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിച്ച ആള്.
അത് ഞങ്ങൾ എതിർക്കില്ല.
ഇതുണ്ടാക്കി പറഞ്ഞ ഉണ്ടാക്കി.
അല്ല, ഇത്.
kollam സുധിയെ നേരിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണോ അതോ തമാശയ്ക്കാണോ ഇങ്ങനെ പറഞ്ഞതെന്നറിയില്ല. എന്തായാലും പക്ഷെ അത് ഇപ്പോൾ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. ആരെ അറിയാത്തവരായാലും അറിയുന്നവരെ ആയാലും എല്ലാവരുടെ കയ്യിൽ നിന്നും പേയ്മെന്റ് വാങ്ങുക എന്നുള്ളതായിരുന്നു kollam സുധിയുടെയും ഭാര്യയുടെയും ലക്ഷ്യം. ഇപ്പം അവരുടെ തന്നെ ഫ്രണ്ടായ നിമിഷയുടെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ നിമിഷ രേണു സുധിയെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ടിട്ട് വരാം. അതായത് നമുക്കത് കേൾക്കുമ്പം ഈ ആദ്യത്തെ ഇതിൽ കേൾക്കുമ്പം ഈ പറയുന്ന ആള് എന്തായാലും നിമിഷ രേണു സുധിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. കേട്ടതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് പറയാം.
അത് ഞാൻ പറയുന്നുണ്ട്. ഒരു പൊടിക്ക് ഒതുങ്ങാന്ന് മാത്രമേ ഉള്ളൂ.
ആ ബോഡി
ഇത്രയും പറയിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആ ദാസേട്ടന്റെ വർക്കൊക്കെ ഇറങ്ങിയപ്പോ നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടിയതാണ്. നല്ല രീതിക്ക് സപ്പോർട്ട് കിട്ടിയ ഒരു വ്യക്തി. അതേപോലെയുള്ള നല്ല നല്ല വർക്കുകളും കാര്യങ്ങളൊക്കെ വന്നാൽ ഇവക്ക് നല്ല രീതിയിൽ ക്ലച്ച് പിടിക്കും.
നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണുമായിരിക്കും അല്ലേ, നിമിഷ ബൈജു എൻ്റെ ഫ്രണ്ടാണ് രേണുവിനെ കുറിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു, രേണു നിങ്ങളെ എന്ത് ചെയ്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ നിമിഷയാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്. തീർന്നിട്ടില്ല, രേണുവിനെ കുറിച്ച് ഇനിയും നിമിഷ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതുകൂടെ കേൾക്കാം.
ചോറാന്നുണ്ടല്ലോ, കുറച്ച് ഓവറാ.
ആ കുറച്ച് ഓവറാവുന്നുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, എനിക്ക് പറയാൻ മടി. ഞാൻ ഒരു കൂട്ടുകാരി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഞാൻ അവളെ സംസാരിക്കുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു. ഇത് നിങ്ങളെ ഈഗോയാണോ കുശുമ്പാണോ എന്ന് പറയണ്ട. ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. ഞാൻ അത് ആരാണേലും മുഖത്ത് നോക്കി പറയാനുള്ള ഒരാളാണ്. ഞാൻ മുഖത്ത് നോക്കി പറയും. പക്ഷെ എനിക്ക് എന്തുകൊണ്ടോ ഇവളോട് സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു ടോപ്പിക് നമ്മൾ അവളുമായിട്ട് എനിക്ക് സംസാരിക്കാൻ വേണ്ടിയുള്ള ഒരു സുഹൃത്ത് ഇല്ല ഞങ്ങൾ തമ്മിൽ. അത്രയും ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് അല്ല.
അത്ര
ഫോൺ വിളിച്ചാൽ പോലും അവൾക്ക് തിരക്ക്, അവൾക്ക് എടുക്കാൻ നേരമില്ല.
ഇപ്പൊ തിരക്കാ.
ഞാൻ ഒരു മാസം മുന്നേ ഒരു PRP, എന്റെ തല PRP ചെയ്തു. അപ്പൊ ആ ടീമാർ എന്നോട് പറഞ്ഞു, രേണുവിന്റെ മുടി ഡാമേജ് ഉണ്ട്, അപ്പൊ നമുക്കൊരു PRP ചെയ്യാൻ നിമിഷം അവളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അവളോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ തരാന്ന് പറഞ്ഞു. ആ ഒരു കഴിഞ്ഞ ഒരു മാസമായി ആ ഒരു മെസ്സേജ് വാട്സപ്പിൽ കണ്ടിട്ടില്ലാത്ത. അതിനുശേഷം ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് കണ്ടായിരുന്നുള്ളേ, ആർക്കെങ്കിലും എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നോക്കാറില്ല, എന്നെ കോള് വിളിക്കണമെന്ന് പറഞ്ഞു.
വാട്സാപ്പ് ഒന്നും നോക്കാറുണ്ട്.
ആ ന്യൂസാണ്. പക്ഷേ കോള് വിളിക്കണം എന്നും പറഞ്ഞിട്ടൊരു സംഭവം അവിടെ ഇട്ടേക്കുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ അവളെ വെറുതെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നതെന്ന്.
ആ
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഈ 4 ചാനൽ ലൈവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ലൈവ് ചെയ്യുമ്പോൾ രേണുസുധി വിളിച്ചോ, രേണുസുധി വിളിച്ചോ, അവളെ പറ്റി പറ, അവളെ പറ്റി പറ എന്ന് എന്നോട് ഇങ്ങനെ ടോപ്പിക്കാ.
ഈ ഒരു ഇതിൽ.
തെറിയും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. നെഗറ്റീവ് നിനക്ക് നാളെ ഇല്ലടി എന്ന് പറയും. പക്ഷെ അത് ഞാൻ കാര്യമാക്കുന്നില്ല. ഞാൻ ആരോടും മിണ്ടണം, ഞാൻ ആരോടും സംസാരിക്കും.
ഈ നിമിഷ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. നിമിഷയും രേണുവും തമ്മിൽ എത്രമാത്രം ഫ്രണ്ട്സ് ആയിരുന്നു എന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പൊ അവർക്കിടയിൽ എന്ത് പറ്റി? അതോ രേണു തന്നെക്കാട്ടി ഉയർന്നു പോകുന്നതിനുള്ള ഈഗോയാണോ, അതോ രേണു താൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിന്റെ പ്രതിഷേധമാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഇപ്പൊ രേണുവിനെ തകർത്ത് വെച്ച് വിമർശിക്കുകയാണ് നമ്മുടെ നിമിഷ. നമ്മൾ കണ്ടല്ലോ നിമിഷ രേണുവിനെ കുറിച്ച് പറഞ്ഞത്. ഇനിയും ഉണ്ട് കേട്ടോ അതിന് പറയുന്ന കാര്യങ്ങൾ, കൊല്ലം സുധിയെ കുറിച്ചും രേണുവിനെ കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ നമുക്ക് കൂടുതൽ വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത്രയും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ സൗഹൃദത്തിന്റെ ആ ഒരു ഡീപ്നെസ് എത്രയാണെന്ന്. എന്തായാലും അവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞോ എന്നറിയാൻ വയ്യ. അതോ ഇതായിരിക്കും ഒരാൾ തന്നെ കാട്ടി നിമിഷ എന്ന് പറഞ്ഞാൽ 4 ചാനലിൽ ലൈവ് ചെയ്യുന്ന ആളാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നിമിഷയെക്കാട്ടി ഉയർന്ന് രേണു പോകും എന്നുള്ള പേടി കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും അവർ തമ്മിൽ ഇപ്പൊ നല്ല സ്വരച്ചേർച്ചയിലല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. താൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് എടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവർ തമ്മിലുള്ള ഇഷ്യൂസ് എന്താണെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. എന്താ ഈ രേണു സുധിയും കൊല്ലം സുധിയും ഒരുമിച്ചാണ് എല്ലാവരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കൊണ്ടിരുന്നത്. കാര്യം സുധിച്ചേട്ടൻ ഇങ്ങനെ ഫോൺ ചെയ്യും, ഹലോ ഇന്ന ആളല്ലേ ഇപ്പം ഷാലു പേടൻ എന്ന് പറഞ്ഞ ഒരാളുടെ വിളിച്ചിട്ട് ആണോ ചേട്ടൻ്റെ കയ്യിൽ പൈസ ഇല്ല കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് അരി വാങ്ങിക്കാൻ പോലും പൈസ ഇല്ല, ആ ഞാൻ ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാം എന്ന് പറഞ്ഞ് നേരെ അങ്ങ് ഫോണങ്ങ് നമ്മുടെ രേണുവിൻ്റെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അപ്പോഴത്തേക്ക് രേണുവാണ് വിളിച്ച് ചേട്ടൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല കേട്ടോ, ബുദ്ധിമുട്ടായതുകൊണ്ട് സഹായിക്കാന്ന് പറഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കടം മേടിക്കാൻ തുടങ്ങും. ഇവര് പറയുന്ന കുറച്ച് വോയിസ് ഉണ്ട്, ഷാലു പേടൻ എന്ന് പറയുന്ന ആള് പറയുന്ന കുറച്ച് വോയിസ് ഉണ്ട്, നമുക്കതൊന്ന് കേൾക്കാം. അതായത് ഇവരെല്ലാവരുടെ കയ്യിൽ നിന്നും ഇങ്ങനെയാണ്. പക്ഷേ നമുക്ക് ഒരു വട്ടം ഒരു രൂപയെങ്കിലും സഹായിച്ചവരാണെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെക്കുറിച്ച് നമ്മൾ തെറ്റായിട്ട് പറയാൻ പാടില്ല. അത് മാത്രമല്ല, ആ ഒരു കിട്ടിയ സഹായം ഒരിക്കലും നമ്മൾ മറക്കാനും പാടില്ല. വിളിച്ച് ഇവർ കടം ചോദിക്കുന്ന കുറിച്ചൊക്കെ ഇദ്ദേഹം പറയുന്ന കുറച്ച് വീഡിയോ ക്ലിപ്പുണ്ട്, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഹലോ അണ്ണാ പറ അണ്ണാ.
ഷാറു ബ്രോ, ഞാൻ കഴിഞ്ഞ വീഡിയോയില് നിങ്ങളാണെന്ന് പറയാതെ കാര്യങ്ങൾ പറഞ്ഞ്.
ആ മക്കളെ, ആ ആ ആ ആ ആ ആ മറ്റേ നമ്മളെ സുധീരെ.
സുധി നിങ്ങൾ കൊറേ മുന്നേ എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ ആ ആ ആ ആ ആ, അതെ. ആ ആ.
ഞാൻ പിന്നെ അത് കാര്യമായിട്ട് എവിടെയും പറയാതിരിക്കുകയായിരുന്നു. പക്ഷെ ഇവർ ഈ സുധി പൂജയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്, കാരണം സുധി ത്രൂ ആണല്ലോ ഇവര് പൈസ മേടിച്ചതൊക്കെ.
അല്ല, അതെ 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 അതെ. അണ്ണാ, ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്. ഒരു ദിവസമല്ല, 2 ദിവസമല്ല, 3 ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട് രേണു.
രേണു.
ആ, അതെ അതെ.
അല്ല, ഈ കൊടുത്തതിന് നിങ്ങൾക്ക് തെളിവുണ്ടാ?
അന്ന് സംഭവം പറഞ്ഞുതരാം. അയ്യോ, ഞങ്ങളൊരു പടം ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് പുള്ളിനെ.
ആ
സിനിമ ആ ഒരു പരിചയമാണ് എനിക്ക്.
ആ
അങ്ങനെ ഞാൻ പടം ചെയ്ത് നടക്കുന്ന സമയത്ത് 2-3 ദിവസത്തെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് പുള്ളി പോയി.
ആ
ആ പുള്ളി പോയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു 8 മണിയൊക്കെ ആയപ്പോ, രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോ എന്നെ വിളിച്ചിരുന്ന, മക്കളോടാ ഞാൻ സുധിയാണടാ, എന്തുണ്ടാ വിശേഷം, സുഖം തന്നെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ചു.
ആ ആ
ആണാ സുഖം അണ്ണാ. അപ്പൊ നീ വീടെത്തിയാ എന്തൊക്കെ ചോദിച്ചു.
ആ
അവൻ പറഞ്ഞു, ഇല്ലണ്ണ വീടെത്തി, നമ്മൾ ലൊക്കേഷനിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ.
മക്കളടാ പൈസ ഒന്നും കിട്ടില്ലടാ അവിടെ നിന്ന്, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടെങ്കിൽ.
ഓ, സെറ്റ് തന്നെ.
ആ, എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ മക്കളെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ താടാ മോനെ, ഒരു അത്യാവശ്യടാ വീട്ടില്, ബാക്കി ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ അത്രേ പറഞ്ഞോളൂ പുള്ളി. വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി നേരെ ചേച്ചിയെ കൊടുത്ത്. ഇതിനിടയിൽ എനിക്ക് ഇവരാരും എനിക്ക് അറിഞ്ഞൂടാ. ഈ സുധി എന്ന് പറഞ്ഞ അന്ന് തന്നെ എനിക്ക് അവിടെ വന്നുള്ള പരിചയമുള്ളൂ എനിക്ക്.
മനസ്സിലായി. അതാ ഞാൻ സംശയം ചോദിച്ചത്.
അല്ലാതെ എനിക്ക്
അതായത്.
അവരോട് എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യങ്ങളാണ്. നമ്മൾ എന്താ എനിക്കിപ്പോൾ പറയാനുള്ളൊരു കാര്യം, നമ്മൾ കൊച്ചു ക്ലാസ്സുകളിൽ പഠിച്ചതാണ്, താണെടുത്തേ നീരോടൂ അവിടെ ദൈവം തുണയുള്ളൂ. നിങ്ങൾ താഴ്ന്നു കിടക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. ആ ഒരു എളിമയിൽ, ആ ഒരു എല്ലാവരോടുള്ള ദയനീയ അവസ്ഥ, നിങ്ങളുടെ ആ ഒരു ആരുമില്ലാത്തൊരവസ്ഥയിൽ നിങ്ങളെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ആ അർഹത, നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു എന്താ സഹായത്തെ നിങ്ങൾ തിരസ്കരിച്ചു. ഞാൻ വേണ്ട എന്ന് വെച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾക്ക് കിട്ടിയ ആ സഹായത്തെ നിങ്ങൾ മേന്മ മനസ്സിലാക്കാതെ അതിൻ്റെ ന്യൂനതകൾ കണ്ടെത്താൻ വേണ്ടി നിങ്ങൾ ഇറങ്ങി. അതായത് നിങ്ങൾക്കിപ്പോൾ എന്താ സോഷ്യൽ മീഡിയയിൽ സൊസൈറ്റിയിലൊക്കെ സ്റ്റാറ്റസ് ആയപ്പോഴത്തേക്കിന് കിട്ടിയതെല്ലാം മോശമാണെന്ന് തോന്നി. ഒരു മുറിയും എന്താ ഒരു അടുക്കളയും ഒരു മുറിയും മാത്രമുള്ള ഒരു വീട് നിങ്ങൾ ആഗ്രഹിച്ചെടുത്ത് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു വീട് കിട്ടി. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ കിച്ചുവിനെ ആയാലും പഠിപ്പിക്കാനായിട്ട് ഫ്ലവേഴ്സ് ഏറ്റെടുത്തു. ഒരുപാട് സഹായങ്ങൾ നിങ്ങൾക്ക് ഇത്രയും സോഷ്യൽ മീഡിയ ഇത്രയും അവസരങ്ങൾ തന്നു. ഇതെല്ലാം ദൈവത്തിന് നിങ്ങൾക്ക് തന്ന അവസരങ്ങളാണ് നന്നായി മുന്നോട്ട് പോകാനായിട്ട്. പക്ഷെ നിങ്ങൾ അവിടെ എല്ലാം നിങ്ങളുടെ അവസരങ്ങൾ കിട്ടി നിങ്ങൾ അഹങ്കരിക്കുകയാണ് ചെയ്തത്. ഒരിടത്തും നിങ്ങൾ നിങ്ങളുടെ എളിമ കാണിച്ചില്ല. എല്ലായിടും നിങ്ങളുടെ അഹങ്കാരമാണ് കാണാൻ സാധിക്കുന്നത്. ഇനിയെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇതൊക്കെ ഒരു സമയം വരെ കിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെയും വീണ്ടും പഴയ ബിഗ് സീറോയിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. കടം വാങ്ങിച്ച് ജീവിക്കേണ്ടി വരും. അതിനൊന്നും അവസരം നൽകാതെ എല്ലാവരിലും നല്ലതുപോലെ പോസിറ്റീവായിട്ട് സ്നേഹത്തോടു കൂടി ആരെയും വെറുപ്പിക്കാതെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.